ആ മാങ്ങയിൽ നിന്ന് കുറച്ച് മാങ്ങയെടുത്ത് ഞാൻ അച്ചാറിട്ടതാണ് കേട്ടോ. ഇത് കടുവ മാങ്ങയുടെ ഇത്. ഹായ്, അന്ന് ഞാനിട്ട വിത്തെല്ലാം മുളച്ച് അതിൻ്റെ എല്ലാം റെഡിയായിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാ, ചീര ഇത് റെഡിയായി കേട്ടോ. ഞാനിത് പറിക്കുവാണേ. പച്ചച്ചീരയായത്, ചുമന്ന ചീര ഇപ്പുറം നിൽപ്പുണ്ട്. ഇന്ന് പച്ചച്ചീര കൊണ്ട് ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് പറിക്കുവാണേ. ഇത്രയും വലിയ ചീരയാണ് എന്താ, ഇത്രയും ഇത്രയും വലിയ ചീരയാണ് ഇത്. ഇത് ഞാൻ പറിച്ചു. ഇനി ഇത് അവിയൽ വയ്ക്കാൻ പോവുകയാണ്. ബാക്കി എൻ്റെ കൃഷിയുടെ സാധനങ്ങളൊക്കെ ഇതൊക്കെയാണ് കേട്ടോ. അത് ഇങ്ങോട്ട് നോക്ക്, ഇത് ചീര, ചുമന്ന ചീര, അത് പൂത്ത് തുടങ്ങി. ഇനി അതും പറിച്ചെടുക്കണം വേഗം. വെണ്ട, വാ വെണ്ട കാണിക്കാം. വാ കണ്ടോ, ഇത്രയും വലിയ ചീരയാണ്. ഇത്ര പൊക്കം വെച്ചു ഈ ചീര. എൻ്റെ കഴുത്തിനൊപ്പമുണ്ട് കണ്ടോ, ഇത്രയും നീളമുണ്ട്. ഇതാണ് ചീര. വാ ഇനി ബാക്കി കാണിച്ചു തരാം. വെണ്ട, ഞാൻ നട്ട കുഞ്ഞു വെണ്ടയില്ലായിരുന്നു, ആ വെണ്ടയിലൊക്കെ നിറച്ചും കായായി. ഇതേ നോക്ക്, ഒരു പ്രാവശ്യം ഞാൻ പറിച്ചെടുത്തു കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ടുള്ള വെണ്ടയുടെ കായ്കളാണ് ഇതെല്ലാം. ഇനി പറിക്കാനുള്ള ഇത് മൂ മൂക്കാറായി തുടങ്ങി. ഇനി ഇതെല്ലാം പറിക്കണം. ഇനി ഇവിടെയുണ്ട്, അവിടെയുണ്ട്, പിന്നെ ദേ അവിടെയൊക്കെ ഉണ്ട്. എല്ലായിടത്തും നട്ടിട്ടുണ്ട് ഞാൻ. ഇഷ്ടം പോലെ വെണ്ട. കുഞ്ഞിലേ കായ്ക്കുന്ന വെണ്ട ആയത് കാരണം നിറച്ച് വെണ്ടയ്ക്കയുണ്ട്, പൂവ് വരണുണ്ട്, എല്ലാം ഉണ്ട്. ഇനി ഞാൻ വന്ന് എല്ലാം ചാഞ്ഞ് കുത്തി കിടക്കുമായിരുന്നു മഴ പെയ്ത കാരണം. എല്ലാത്തിനും കമ്പൊക്കെ നാട്ടി എല്ലാം റെഡിയാക്കി നിർത്തി. ഇനി കുറേശ്ശെ വളവും കൂടെ ഇട്ട് കൊടുക്കണം ഈ ഒരു ട്രിപ്പ് വെണ്ടയ്ക്ക എടുത്ത് കഴിഞ്ഞിട്ട്. കണ്ടോ, ഇവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട് വെണ്ട. നിറച്ച് വെണ്ടയ്ക്കയുണ്ട് ഒന്നിലൊക്കെ.
ഉം.
ഇതാണ് ഞങ്ങളുടെ ചീര. ചീരയെല്ലാം വലുതെല്ലാം പൂത്തു തുടങ്ങി, ചെറുതെല്ലാം ഇനി പറിക്കണം ഇനി. ആ ചീര ഇത്, ആ ചീര തന്നെ കേട്ടോ. ആ ചീര കണ്ടോ, നല്ല രസമല്ലേ നോക്കി ചീര കാണാൻ. കണ്ടോ, ഇതാണ് ഞാൻ നട്ട ചീര. ബാക്കി കുറേ പറിച്ച് മാറ്റി അവിടെ ഇവിടെയൊക്കെ നട്ടിട്ടുണ്ട്, അതങ്ങനെ നിൽക്കുന്നുണ്ട്. ഇത് ചുമന്ന ചീരയും പച്ച ചീരയാണ് കേട്ടോ ഇതെല്ലാം.
ആ പച്ച ചീയ. ആ പച്ച ചീയയുണ്ട്, ചുവന്ന ചീയയുണ്ട് അല്ലേ? ഇത് ചുഞ്ഞരി ചീര എന്ന് പറയും. ആ ചീരയാണിത്. ഇത് നിറച്ച് ഇവിടെ നിൽപ്പുണ്ടായിരുന്നു. കുറേയൊക്കെ ഞാൻ പറിച്ചു കേട്ടോ, ബാക്കിയുള്ളതാണിത്. ദേ ഇതാണ്. അതിനിടയ്ക്ക് മുളകിൻ്റെ തൈയും വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. മുളകുണ്ടാകുന്നുണ്ട് നിറച്ച്. ഇതിന് കുറേയൊക്കെ പറിച്ചു കിട്ടും. അതാണ് ആ സ്ഥലമൊക്കെ കാലിയായിട്ട് കിടക്കുന്നത്. ഇതാണ് സുന്ദരി ചീര. ഇത് പിന്നെ പയറത് ഇട്ടിരുന്നേ ഉള്ളൂ.
മാറ്റി മാറ്റി.
ഏ ആ ഇത് പയർ ഇതെടുക്കുക മുളക്. ഇത് ഇതുണ്ടോ ഈ പച്ചമുളക് നല്ല എല്ലാം നേരെ മേളിലോട്ടല്ലേ നോക്കി ഈ പച്ചമുളകെല്ലാം നിൽക്കുന്നത്. ഇത് ഒരു തരം പച്ചമുളകാണേ, നല്ല പച്ചമുളകായത് കണ്ടോ. ഇത് ചീര, ഇത് സുന്ദരി ചീര എന്ന് പറയും ഈ ചീരയ്ക്ക്. നല്ല ഭംഗിയായി ചീര ഉണ്ടായി ഇങ്ങനെ നിൽക്കണ കാണാനായിട്ട്. പറിക്കാനേ തോന്നൂല, അതേ വിധത്തിലായിട്ട് നിൽക്കുന്നത്. എല്ലാം മേളിലേക്കല്ലേ നിൽക്കണേ നോക്കി. ഇവിടെയുണ്ട്, അവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇതിൻ്റെ തൈകൾ ഇഷ്ടം പോലെയുണ്ട്. ദേ ഇവിടെ നിൽക്കുന്നു കുറച്ച് തൈ. ദേ ഇതാ അതിൻ്റെ തൈ. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ മുളക് നിൽക്കണ കാണാൻ തന്നെ. എല്ലാം മുളക് കീഴോട്ടല്ലേ കിടക്കണേ, ഇത് ഇപ്പം എല്ലാം മേലോട്ടല്ലേ നിൽക്കണേ നോക്കി. ഇതൊരു തരം മുളക്. എൻ്റെ ഇവിടെ പത്ത് തരം മുളകുണ്ടായിരുന്നു. അതിലിപ്പം അങ്ങനെ അധികം മുളകൊന്നുമില്ല, എല്ലാ മുളകുകളും പോയി. ഇനിയിപ്പം ഇങ്ങനത്തെ രണ്ട് മൂന്ന് തരം മുളകുകളൊക്കെ ഉള്ളൂ. കണ്ടോ വഴുതന കായായി തുടങ്ങി. കണ്ടോ ഇതിലൊരു കായായി ഇതേ നിൽക്കുന്നു. കായ ഇതേ നിൽക്കുന്നു. പൂവ് ഒക്കെ ആയി തുടങ്ങി. ഇതിന്മേലെ ഇതിന്മേലും അതുപോലെ തന്നെ കായും പൂവൊക്കെ ആയി തുടങ്ങി. ഇതേ കണ്ടോ കായിലേ ഞാൻ പിടിക്കണില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ കായ് ചിലപ്പോൾ പോവും. അത് കാരണം കായയിൽ ഞാൻ പിടിക്കണില്ല. പുഴുവൊക്കെ വന്നങ്ങനെ റെഡിയായിട്ട് നിൽക്കും ഇതിന്മേലൊക്കെ. ഇതൊക്കെ നമ്മളിങ്ങനെ നുള്ളി കളയണം പുഴുവുള്ളതൊക്കെ, അല്ലെങ്കിൽ ആ അതിനെ കളയും. ഇത് എൻ്റെ മാവേയിൽ നിന്ന് വീണ മാങ്ങകളെല്ലാം കൂടെ പെറുക്കി കുഞ്ഞു കുഞ്ഞു മാങ്ങകൾ വരെ ഞാൻ പെറുക്കി എല്ലാം ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന കേട്ടോ. ഇത് കണ്ടോ ഇത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാം. ഇനി കുറച്ച് ദിവസം കൂടെ കഴിയുമ്പോൾ ഇതെല്ലാം ഞാൻ അച്ചാറാക്കും. കണ്ണുമാങ്ങയുടെ അച്ചാറാക്കി വയ്ക്കും. കടുമാങ്ങ അച്ചാറില്ലേ കണ്ണുമാങ്ങയുടെ, ആ അച്ചാറാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ഉപ്പിലിട്ടിങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി ഇരിപ്പുണ്ട് കേട്ടോ. ഇത്രയും ഞാൻ എടുത്തുകൊണ്ട് വന്നു. ഒരു മൂന്നാല് കുപ്പി കൂടെ ഇനിയുണ്ട്. ഇത്രയും ഞാൻ എടുത്തുകൊണ്ട് വന്നോളൂ ഇങ്ങോട്ട്.
അതിന് വേണ്ടിയിട്ടുള്ള എന്താണ്, ഞാനിവിടെ ഈ ഇതെല്ലാം ഉപ്പിലിട്ടൊരു ഒരാഴ്ച വെച്ചിരുന്നാൽ മതി. അന്നേരത്തേക്ക് ഇതിനകത്ത് നിറച്ച് എല്ലാത്തിലും ഉപ്പ് പിടിക്കും. പിന്നെ നമുക്ക് അച്ചാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറെടുക്കുക ഈ മാങ്ങ. ശരി, എന്നാലേ ഞാൻ അച്ചാറാക്കിയിട്ട് കാണിക്കാം. ആ മാങ്ങയിൽ നിന്ന് കുറച്ച് മാങ്ങയെടുത്ത് ഞാൻ അച്ചാറിട്ടതാണ് കേട്ടോ. ഇത് കടുവ മാങ്ങയുടെ ഇത് അച്ചാർ കണ്ടോ.